ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season ഏഴിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും വാക്പോരുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. BiggBossMalayalam Season ഏഴ് അവസാന നാളുകളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വെറും മൂന്നാഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്തായാലും ആരായിരിക്കും biggboss കപ്പുയർത്തുക എന്ന ആ ഒരു ചോദ്യം മലയാളികളുടെ എല്ലാവരുടെയും biggboss പ്രേക്ഷകരുടെ എല്ലാവരുടെയും മനസ്സിൽ നിലനിൽക്കുന്നതാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഒരാൾക്കും കൃത്യമായിട്ട് ഒരാളെ ഇന്ന ആള് ജയിക്കും എന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആദ്യം രണ്ട് മൂന്ന് ദിവസം നല്ലതുപോലെ അവർ ഗെയിം കളിക്കും, പിന്നെ രണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഡൗൺ ആവും. അങ്ങനെ സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന ആള് ജയിക്കുമോ ഇന്ന ആള് തോക്കുമോ എന്ന് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. നിലവിൽ biggboss ഹൗസിൽ പത്ത് പേരാണ് അവശേഷിക്കുന്നത്. ഇതിൽ നിന്ന് ആരൊക്കെ ആയിരിക്കും ഇനി biggboss ഹൗസിൽ നിന്നും പുറത്തു പോവുക, ആരായിരിക്കും ടോപ്പ് ഫൈവിൽ എത്തുക എന്നറിയാനുള്ള ചർച്ചകളും ആ ഒരു ആവേശവുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ BiggBossMalayalam Season ഏഴിലെ ഒരു എന്റർടൈനർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് nevin തന്നെയായിരിക്കും. എന്റർടൈനർ എന്ന ഷോയിലുള്ളവരും പ്രേക്ഷകരും ഒരുപോലെ വിശേഷിപ്പിക്കുന്ന മത്സരാർത്ഥി തന്നെയാണ് nevin. nevin ഗെയിം സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല എന്നും എല്ലാം കുട്ടിക്കളിയാണെന്നും ഭക്ഷണം മോഷ്ടിച്ച് കഴിക്കുക മാത്രമാണ് ബിഗ് ബോസിൽ ചെയ്യുന്നത് എന്നും പറയുന്നവരുണ്ട്. എന്നാൽ ഒരു ദിവസം കഴിയും തോറും ഓരോ ദിവസം കഴിയും തോറും nevin ടാസ്കുകളൊക്കെ മികച്ച രീതിയിലാക്കി മികച്ച രീതിയിൽ കളിച്ച് മുന്നേറുന്നതും ടോപ്പ് ഫൈവിൽ എത്തും എന്നൊക്കെ ആരാധകരും വിലയിരുത്തുന്നുണ്ട്. എന്നാൽ സീസൺ ഏഴിൽ ഈ ആഴ്ച നിറഞ്ഞു നിൽക്കുന്ന മത്സരാർത്ഥി nevin തന്നെയാണ്. നോമിനേഷനിൽ തന്റെ പേര് പറഞ്ഞതിന് പിന്നാലെ അനുമോളുടെ നേർക്ക് പക തീർക്കുന്ന നെവിനെയാണ് ഷോയിൽ കാണുന്നത്. ഇത് നെവിന് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായിട്ടുണ്ട്. എന്നാൽ ഓരോ ദിവസം കഴിയും തോറും nevin ടാസ്കുകളൊക്കെ മികച്ച രീതിയിൽ കളിക്കുകയും ടോപ്പ് ഫൈവിൽ എത്തും എന്ന് തന്നെയാണ് ആരാധകരുടെ വിലയിരുത്തൽ. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് nevin ഡൗൺ ആവുന്നതും നെവിനും അനുവും തമ്മിലുള്ള ആ ഒരു പ്രശ്നം biggboss ഹൗസിനുള്ളിൽ ഇങ്ങനെ നിലനിൽക്കുകയാണ്. എന്നാൽ ഈ ഒരു പ്രശ്നം നെവിന് വലിയൊരു തിരിച്ചടിയായി മാറും എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ഈ ഒരു ഏഴ് സീസൺ ഏഴില് കഴിഞ്ഞ ആഴ്ച നിറഞ്ഞു നിൽക്കുന്ന ഒരു മത്സരാർത്ഥി nevin തന്നെയായിരുന്നു. പക്ഷേ നോമിനേഷനിൽ അനു നെവിന്റെ പേര് പറഞ്ഞിരുന്നു. എന്നാൽ അനു തന്റെ പേര് പറഞ്ഞതിന് പിന്നാലെ അനുമോളുടെ നേർക്ക് പക തീർക്കുന്ന നെവിനെയാണ് ഷോയിൽ കാണാൻ സാധിച്ചത്. ഇത് നെവിന് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ എവിക്ഷനിൽ nevin പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അനൗദ്യോഗികമായ വോട്ടിംഗ് ഫലങ്ങളിലെല്ലാം nevin ഏറ്റവും പിറകിലാണ്. ഷോയിലെ ഏറ്റവും ഫേക്കും സ്വാർത്ഥനുമായ മത്സരാർത്ഥിയാണ് nevin എന്ന് പ്രേക്ഷകരിൽ ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. മുൻ സീസണിലെ മത്സരാർത്ഥിയായ ജാൻമണിയെ തോൽപ്പിക്കുന്ന തരത്തിലാണ് നെവിനെന്നും biggboss ഫാൻസ് ഗ്രൂപ്പിൽ പ്രേക്ഷകരിൽ ഒരാൾ കുറിക്കുന്നുണ്ട്. ഈ സീസണിലെ ഏറ്റവും ഫേക്കായതും ഏറ്റവും മോശം സ്വഭാവത്തിനുടമയുമായ മത്സരാർത്ഥി ആരാണെന്ന കാര്യത്തിൽ യഥാർത്ഥത്തിൽ പ്രേക്ഷകർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകാൻ ഇടയില്ല. പി ആർ ഏജന്റുമാർ എത്ര ശ്രമിച്ചാലും എത്ര വെള്ളപൂശലുകളും തേച്ചുമാച്ചലുകളും നടത്തിയാലും നെവിന്റെ ഉള്ളിലുള്ള വൃത്തികെട്ട സ്വഭാവം biggboss കാണുന്ന എല്ലാവരും വ്യക്തമായി കണ്ടു കഴിഞ്ഞു. മലയാളം biggboss ചരിത്രത്തിലെ ഏറ്റവും സ്വാർത്ഥനും മറ്റുള്ളവരോട് പക കൊണ്ടും പെരുമാറുന്ന വ്യക്തി കൂടി ആണ് nevin എന്ന ട്രോഫി ഇതുവരെ ജാൻമണിയുടെ പേരിൽ സുരക്ഷിതമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു janmoni പ്രോമാക്സ് വെർഷനായി nevin വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ആ ട്രോഫി സ്വന്തമാക്കി കഴിഞ്ഞു എന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ഇത് വെറും തോന്നലല്ല, വ്യക്തമായ കാരണങ്ങളോടെയും തെളിവുകളോടെയും അത് നമുക്ക് പരിശോധിക്കാമെന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. സ്വാർത്ഥത, ആഹാരത്തോടുള്ള അമിതമായ ആസക്തിയാൽ സ്വന്തം വയറ് നിറയ്ക്കാനുള്ള ചിന്തയിലാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ ശ്രദ്ധയും. മിതമായ അളവിൽ റേഷൻ അടിസ്ഥാനത്തിൽ മാത്രം ഭക്ഷണം ലഭ്യമാകുന്ന biggboss പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ സ്വന്തം കാര്യം മാത്രം നോക്കി മറ്റുള്ളവരുടെ ഭക്ഷണം മോഷ്ടിച്ച് തിന്നുന്നത് അത്യന്തം നീചമായ പ്രവൃത്തിയാണ്. ആദ്യ ആഴ്ചകളിൽ ഇതൊരു തമാശയായി തോന്നിയേക്കാമെങ്കിലും പിന്നീട് ലക്ഷറി ബജറ്റ് സാധനങ്ങൾ ലഭിക്കുമ്പോൾ പോലും ആരും കാണാതെ പാലും മറ്റ് ആഹാര വസ്തുക്കളും ഒളിച്ചുവെച്ച് തനിക്കായി സ്റ്റോക്ക് ചെയ്യുന്നത് പ്രേക്ഷകർക്ക് വളരെ തെറ്റായ ഒരു സന്ദേശമാണ് നൽകുന്നത്. മര്യാദയില്ലായ്മയും കള്ളപ്രവണതയും. ആഹാരം മോഷ്ടിക്കുന്നതിൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ. കൂട്ടായി ജീവിക്കുന്ന കൂട്ടമായി ജീവിക്കുന്ന ഒരിടത്ത് പാലിക്കേണ്ട അടിസ്ഥാന മര്യാദകൾ, ഭക്ഷണം കഴിച്ച പാത്രം സ്വയം കഴുകുക, പരിസരം വൃത്തിയായി സൂക്ഷിക്കുക തുടങ്ങിയവ ഇദ്ദേഹം മനഃപൂർവ്വം ലംഘിക്കുന്നു. ഇതിലൂടെ മറ്റു വീട്ടുകാരെ ബുദ്ധിമുട്ടില്ല മറ്റു വീട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കുകയും സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കൂടാതെ താൻ ചെയ്ത തെറ്റ് പിടികൂടിയാലും അതിനെ സമ്മതിക്കാതെ പച്ചക്കള്ളം പറയുന്നു. താൻ കഴിച്ച പാത്രം അടുക്കളയിൽ വൃത്തിയാക്കാതെ വെച്ചതായി തെളിവോടെ പിടിക്കപ്പെട്ടപ്പോഴും തെറ്റ് സമ്മതിക്കാതെ കള്ളം പറയുന്ന nevin പ്രേക്ഷകർക്ക് പുല്ലുവിലയാണ് നൽകുന്നത്. പക. biggboss പോലുള്ള ഒരു മത്സരത്തിൽ മത്സരാർത്ഥികൾ പരസ്പരം നോമിനേറ്റ് ചെയ്യുന്നത് ആ ഗെയിമിന്റെ സ്വാഭാവിക ഭാഗമാണ്. അടുത്ത സുഹൃത്തുക്കൾ പോലും അവരവരുടെ തന്ത്രങ്ങൾ അനുസരിച്ച് നോമിനേഷൻ ചെയ്യാറുണ്ട്. എന്നാൽ തനിക്കെതിരെ നോമിനേറ്റ് ചെയ്യുന്ന സഹ മത്സരാർത്ഥികളോട് പകയോടെ പെരുമാറുകയും അവരെ ശാരീരികമായി വരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നെവിന്റെ പെരുമാറ്റം വളരെ ആശങ്കാജനകമാണ്. ഇത്തരം സമീപനം അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും എന്ന ചിന്ത പോലും ഭയപ്പെടുത്തുന്നതാണ്. പതിനൊന്നാം ആഴ്ചയിലെ നോമിനേഷനിൽ അക്ബറിനോട് സൗഹൃദപരമായ സമീപനം കാണിച്ചിരുന്ന nevin അവസാനം നോമിനേറ്റ് ചെയ്തത് അതേ അക്ബറിനെയാണ്. പിന്നാലെ വീണ്ടും അക്ബറിനോട് മുൻകാലത്തേക്കാൾ കൂടുതൽ സൗഹൃദമായി പെരുമാറുന്നതും കാണാമായിരുന്നു. എന്നാൽ ഇതേ സഹിഷ്ണുത തന്റെ കാര്യത്തിൽ അദ്ദേഹം കാണിക്കുന്നില്ല. സാബുമാൻ തന്നെ നോമിനേറ്റ് ചെയ്തപ്പോൾ നെവിന്റെ പ്രതികരണം അത്യന്തം ദയനീയമായിരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചിരുന്ന അനു, ആര്യൻ, സാബുമാൻ എന്നിവരിൽ ആര്യൻ ഒഴികെയുള്ള രണ്ടുപേരും തന്നെ നോമിനേറ്റ് ചെയ്തവരാണെന്ന ചിന്തയിലാണ് nevin മത്സരത്തിൽ അനാവശ്യ ഇടപെടലുകൾ നടത്തി മത്സരം ആര്യന് അനുകൂലമായി തിരിച്ചുവിടാൻ ശ്രമിച്ചു ശ്രമിക്കുന്നത്.
ഇതിനു മുൻപ് ഒരിക്കലും ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ ഇത്തരത്തിലുള്ള പുറമിടപെടൽ ഉണ്ടായിട്ടില്ലെന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്രയും മോശമായ സ്വഭാവം പുറത്തെടുക്കുന്ന ഇദ്ദേഹം മത്സരങ്ങളിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന് നോക്കാം. വീക്കിലി ടാസ്കുകളിലെ ഇദ്ദേഹത്തിന്റെ പ്രകടനം തീർച്ചയായും പരമദയനീയമാണ്. സ്വഭാവത്തിൽ തന്നെ അലസതയും മടിയും നിറഞ്ഞിരിക്കുന്നതിനാൽ ദൈർഘ്യമേറിയ മത്സരങ്ങളിൽ അദ്ദേഹം താല്പര്യം കാണിക്കാറില്ല. പറ്റുന്നത്ര വേഗത്തിൽ പിന്മാറുകയും പലപ്പോഴും പോയി ഉറങ്ങുകയും ചെയ്യുന്ന ഈ ടൂറിസ്റ്റ് മത്സരാർത്ഥിക്ക് ആകെ ഒരു സ്പോൺസേർഡ് ടാസ്കിലും ഒരു ക്യാപ്റ്റൻസി ടാസ്കിലും മാത്രമേ വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. അതെല്ലാം ചെറിയ ടാസ്കുകളിലായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ പി ആർ ഏജന്റുമാർ ഇതിനെ വലിയൊരു നേട്ടമായി പ്രചരിക്കുകയും മൈൻഡ് ഗെയിമർ, ഗെയിം ചേഞ്ചർ എന്നിങ്ങനെ ട്രോഫികൾ നൽകുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഗെയിമിൽ ഒരു ഗെയിം ചേഞ്ചർ മൊമെന്റും സൃഷ്ടിച്ചിട്ടില്ല. ഡാൻസ് മാരത്തോൺ എന്ന വീക്കിലി ടാസ്കിൽ അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ ദുർബലമായിരുന്നു. വെറും മൂന്ന് മിനിറ്റ് നീണ്ട ഒരു ഡാൻസ് പെർഫോമൻസിനെ നല്ലതെന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് ഇരുന്ന് പോയിന്റുകൾ വാങ്ങിയ ഇയാൾ മറ്റു മത്സരാർത്ഥികൾക്ക് ഒരു പോയിന്റ് പോലും നൽകിയില്ല. ആകെ അനീഷിന് ഒരു പോയിന്റ് മാത്രമേ നൽകിയുള്ളൂ. ബാക്കി ഒൻപത് പോയിന്റുകൾ സ്വാർത്ഥമായി കയ്യിൽ വെച്ച് ഗെയിം ചേഞ്ചർ ആകാൻ കാത്തുനിന്നു. ഒടുവിൽ ആ ഒൻപത് പോയിന്റുകളും ആര്യന് നൽകി സ്വയം ഗെയിം ചേഞ്ചർ എന്ന പദവി ഏറ്റെടുക്കാൻ ശ്രമിച്ചു. പി ആർ ഏജന്റുമാർ അതിനെ വാഴ്ത്തിപ്പാടിയെങ്കിലും യഥാർത്ഥ സ്ഥിതി എന്തായിരുന്നു എന്ന് നോക്കാം. anumol പതിനെട്ട് പോയിന്റുകൾ, ആര്യൻ പത്തൊൻപത് പോയിന്റുകൾ. ഈ നിലയിലാണ് അദ്ദേഹം ഒൻപത് പോയിന്റുകൾ ആര്യന് നൽകിയത് എന്നും ഗെയിം ചേഞ്ചർ ആയി തീർന്നത്. യാഥാർത്ഥ്യം പറയുകയാണെങ്കിൽ അദ്ദേഹം പോയിന്റുകൾ കൊടുക്കാതിരുന്നാലും ആര്യൻ തന്നെയാണ് വിജയിക്കാനിരുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിലും ഗെയിം മാറ്റാൻ ശ്രമിച്ചെങ്കിലും പണിപാളി. അവസാനം വാലും ചുരുട്ടി ഓടിയ അവസ്ഥയാണ് പ്രേക്ഷകർ കണ്ടത്. ഇതുപോലുള്ള മത്സരാർത്ഥികൾ ഷോയിൽ തുടരാൻ അർഹനാണോ എന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കട്ടെ എന്നാണ് ഈ ആരാധകൻ പറയുന്നത്. അതേസമയം biggboss മലയാളം സീസൺ ഏഴിനെ കുറിച്ച് അഖിൽ മാരാർ പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. വളരെ അരോചകമാണ് നെവിന്റെ ഓരോ പ്രവൃത്തികളെന്ന് അഖിൽ മാരാർ പറഞ്ഞു. അനീഷ്, അക്ബർ, അനുമോളൊക്കെ ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ളവരാണെന്നും ഇനി പ്രേക്ഷകർ ഗെയിം കളിക്ക കളിക്കേണ്ട സമയമാണെന്നും അഖിൽ മാരാർ പറഞ്ഞിരുന്നു. നെവിനെതിരെ രൂക്ഷ പ്രതികരണമാണ് അഖിൽ മാരാർ നടത്തിയത്. വളരെ അരോചകമാണ് നെവിന്റെ ഓരോ പ്രവർത്തികളെന്ന് അഖിൽ പറയുന്നു. അനീഷ്, അക്ബർ, അനുമോളൊക്കെ ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ളവരാണെന്നും ഇനി പ്രേക്ഷകർ ഗെയിം കളിക്കേണ്ട സമയമാണെന്നും ബുദ്ധിപൂർവ്വം വോട്ട് നൽകണമെന്നും അഖിൽ മാരാർ പറഞ്ഞു. അഖിലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇടയ്ക്ക് മാത്രമാണ് biggboss കാണാനുള്ള അവസരം കിട്ടാറുള്ളത്. രണ്ട് ദിവസം മുൻപത്തെ എപ്പിസോഡ് ഞാൻ കണ്ടിരുന്നു. എന്റെ പൊന്നെ, എന്നോട് ദയവ് ചെയ്ത് ആർക്കും വിരോധം തോന്നരുത്. എങ്ങനെ കാണാൻ പറ്റുന്നു എന്ന് എനിക്ക് തോന്നിപ്പോകുന്ന അരോചകമായ കണ്ടന്റാണ് nevin എന്ന മത്സരാർത്ഥി നൽകുന്നത്. എനിക്ക് ആദ്യമേ താല്പര്യമില്ലാത്ത മത്സരാർത്ഥിയാണ് nevin. അടിസ്ഥാനപരമായി ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന് സഹജീവികളോട് സ്നേഹവും കരുണയും ഏതെങ്കിലും രീതിയിൽ കരുതലും ഉണ്ടാകും. മറ്റൊരാളെ സഹായിച്ചില്ലെങ്കിൽ ആരെയും ഉപദ്രവിക്കാതിരിക്കുക എന്നതാണ് എനിക്ക്. അതാകും ആദ്യം മുതൽ nevin കാണിക്കുന്ന സ്വാർത്ഥത, ഭക്ഷണത്തോട് കാണിക്കുന്ന ആർത്തി. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന പ്രത്യേകതരം മാനസിക അവസ്ഥയുള്ള മത്സരാർത്ഥിയാണ് nevin. ഇവൻ എന്തോ വലിയ എന്റർടൈനർ ആണെന്ന് പുറത്തു പറയുന്നത് കേട്ടു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വിവരക്കേടിനെ എന്റർടൈൻമെന്റായി എന്റർടൈൻമെന്റായി ആഘോഷിക്കപ്പെടുകയാണ്. സമൂഹത്തിൽ ഏതെങ്കിലും രീതിയിൽ ആദരവ് അർഹിക്കുന്ന മനുഷ്യരോട് സംസാരിക്കുമ്പോൾ നമ്മൾ ബഹുമാനം കൊടുക്കാറുണ്ട്. ഇവിടെ നെവിന്റെ കാര്യത്തിൽ lalettan നോടും ബിഗ് ബോസിനോടും സംസാരിക്കുമ്പോഴും അതില്ല. വിവരക്കേട് ആഘോഷിക്കുന്നു, പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതിനിടെ നിങ്ങൾ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നു. ഇതൊരിക്കലും അഭിനയമല്ല, ഒരാളുടെ യഥാർത്ഥ സ്വഭാവമാണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ അനുമോളോടും സാബുമാനോടും ആര്യനോടും ചെയ്തത് എന്താണ്? ആ കയറ് എന്റെ കയ്യിലായിരുന്നെങ്കിൽ എന്ന ചിന്തയുണ്ടായി. എന്ത് അരോചകമാണ്. anumol പലപ്പോഴും നെവിനെതിരെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള മത്സരാർത്ഥിയെ എങ്ങനെ സഹിക്കുന്നു. അനീഷ്, anumol, അക്ബറൊക്കെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. അക്ബറിന് ചില നെഗറ്റീവുകൾ വന്നിരുന്നുവെങ്കിലും അവനൊരു നല്ല മത്സരാർത്ഥിയാണ്. അർഹതയോടുകൂടി ടോപ്പ് ഫൈവിൽ എത്തേണ്ടവരാണ്. സാബുമോൻ നല്ലൊരു മനുഷ്യനാണ്. പുറത്തിറങ്ങുമ്പോൾ ഷോയ്ക്ക് അപമാനമുണ്ടാക്കാത്ത ഒരാളാണ് സാബു. വളരെ ക്വാളിറ്റിയുള്ള വ്യക്തി. മത്സരാർത്ഥി എന്ന നിലയിൽ നൂറ് ശതമാനം അനീഷ് ഓക്കെയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബോധമില്ലെങ്കിലും ഷാനവാസ് തരക്കേടില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. lalettan ന്റെ മുന്നിൽ വെച്ച് അക്ബർ ഷാനവാസിന്റെ കള്ളത്തരങ്ങൾ പൊളിക്കാനാണ് ശ്രമിച്ചതെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഇത് കേട്ടതും കൈയടിച്ച് നന്ദി പറഞ്ഞ ഷാനവാസിനെ കണ്ടപ്പോൾ എനിക്ക് കഷ്ടം തോന്നിപ്പോയി. ആ സമയത്താണ് അദ്ദേഹം ഒരു പൊട്ടനായി പോയല്ലോ എന്ന് തോന്നിപ്പോയത്. പക്ഷെ വേറെ പലപ്പോഴും നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. anumol ആദ്യം മുതലേ തന്നെ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി അങ്ങോട്ട് പ്രേക്ഷകർ ഗെയിം കളിക്കേണ്ട സമയമാണ്. ബുദ്ധിപൂർവമായി വോട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്.